എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ജോലി നഷ്ടമാകുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സമരം സംസ്ഥാന തലത്തിൽ ഏറ്റെടുക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കുഞ്ഞാപ്പു ഹാജി പറഞ്ഞു. K V V S Edavannappara unit പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ഭൂമാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആരോപണമുയർന്നു.
വേണം, പാക്കേജ് വേണം. നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ നിലനിൽ
എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ഇരകളാകുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരവും സ്പെഷ്യൽ പാക്കേജും പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കടയടച്ച് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഗതാഗത കുരുക്ക് മൂലം ദുരിതമനുഭവിക്കുന്ന ടൗൺ വികസനം ലക്ഷ്യം വെച്ച് വലിയ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഗ്നൽ ജംഗ്ഷനിലെ നാലു ഭാഗവും അക്വയർ ചെയ്ത് ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. ഇതോടെ എഴുപതിലധികം വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്ക്. എന്നാൽ ബൈപ്പാസ് റോഡ് നടപ്പിലാക്കി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പ്രതിഷേധ സംഗമം പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതിയിൽ നമ്മളെ സഹായിക്കാത്ത രാഷ്ട്രീയക്കാരാണെങ്കിലും അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവരാണെങ്കിലും നമുക്ക് പകരം ചോദിക്കാൻ എന്താ വരുന്ന അവസരം. എല്ലാവരും തയ്യാറായിരുന്നതായി എല്ലാവരും കച്ചവടം മാത്രമല്ല നമ്മുടെ തൊഴിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എല്ലാ കാര്യങ്ങളും നടക്കും. ഏതായാലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഈ കാര്യത്തിൽ Malappuram ജില്ലയിലെ വ്യാപാരികൾ നിങ്ങളെ കൂടെ ഉണ്ട്, ഒരു തർക്കവും വേണ്ട. അങ്ങനെ വന്നാൽ ഈ സമരം കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റെടുത്ത് നടത്തും. ഇത്രയും കച്ചവടക്കാർ ടൗണിൽ. അതുകൂടി സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. യൂണിറ്റ് സെക്രട്ടറി നൌഷാദ് വട്ടപ്പാറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കൈരളി ബിച്ചാപ്പു അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് കെ പി അനസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂണിറ്റ് ട്രഷറർ നിഷ കുഞ്ഞു, മാക്സ് മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavannappara.